മാങ്ങപറി ചളിക്കുത്ത്, മാങ്ങപറി ചളിക്കുത്ത്. ഇതിനെ പന്തിയാടെ കൊണ്ട് പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നതേ ആൾക്കാർ ചിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവനെ കൊണ്ട് നടക്കുന്ന തോന്നുന്നു കേട്ടോ, അല്ലേ? അവന്റെ ആ ഡ്രസ്സും അവന്റെ ആ ഊര കുലുക്കിയിട്ട് ആ മൂട് കുലുക്കം പക്ഷിയായിട്ടുള്ള വരം അയ്യാളെ തെയ്യാക്കെ തിരക്കണത് തെറ്റിത്തെരക്കണത്. ആ ലാസ്റ്റ് സീന് കണ്ട ആട് വലിച്ചത് അടോ വല്ലാത്ത ജാതിയില്ലേ? ഒരു ഉളുപ്പും മാനവസാനമില്ലാത്ത ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കാതെ മസിൽ പിടിച്ച് നിൽക്കുന്ന കുറെ പെണ്ണുങ്ങളെ കണ്ടങ്ങള്, അവർക്ക് ഇവനോട് അസൂയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് സഹായിക്കൂല. പക്ഷെ ഈ ആണും പെണ്ണും കേട്ട ഈ പന്നി നിന്ന് കളിക്കണ കാണുമ്പോ വല്ലാത്ത സാധനങ്ങളില്. ഇതുപോലെ പണ്ട് സുബിളത് കളിച്ചു നോക്കിയതാ, ഇടുപ്പ് കുലുക്കിയിട്ട് കൊട്ടച്ചുക്കാതി തൈലൊക്കെ നാട്ടിൽ നിന്ന് വരുത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരൊക്കെ ഉഞ്ഞൊടുത്തു എന്തൊക്കെ. അത് അതേപോലെ തന്നെ കുണ്ടിത്തമ്പി വല്ലാത്ത എന്തരൊക്കെ കാണണോ. സായിബാബയുടെ ഡ്രസ്സ് ഇട്ടിട്ട് അവൻ തുള്ളി കളിക്കാ കൂണുവാവ. അവ ആ ചാടുമ്പോ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അണ്ടി ആടുന്ന ആട്ടം കണ്ടവന്റെ ഇവനാണ് അണ്ടിയുള്ള താത്ത.